നമസ്കാരം. തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് പഠിച്ച തിരുത്തൽ നടപടിക്കൊരുങ്ങുകയാണ് സി പി എം എന്നതാണ് രാഷ്ട്രീയ കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയം. എന്നാൽ സി പി എം മാത്രമല്ല, അക്കൂട്ടത്തിൽ കോൺഗ്രസും ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരികയാണ്. അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വമ്പൻ വിജയത്തിന് പിന്നാലെ പാർട്ടിയിൽ തിരുത്തൽ നടപടിക്കൊരുങ്ങുകയാണ് കോൺഗ്രസ് എന്നതാണ് report. K P C C അധ്യക്ഷൻ കെ സുധാകരനെയും മറ്റു ചില ഭാരവാഹികളെയും നിലനിർത്തിക്കൊണ്ട് കെ പി സി സി പുനഃസംഘടിപ്പിക്കാനാണ് തീരുമാനം എന്നതാണ് സൂചന. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിൽ സി പി എമ്മിൽ തിരുത്തൽ നടപടികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സമിതി യോഗം നടക്കുന്നതിനിടെയാണ് മറുഭാഗത്ത് വലിയ വിജയം നേടിക്കൊണ്ടുള്ള കോൺഗ്രസിൽ വലിയ അഴിച്ചുപണികൾ നടക്കാൻ പോകുന്നു എന്ന വാർത്ത പുറത്തുവരുന്നത്. സംഘടന ദൗർബല്യങ്ങൾക്ക് പരിഹാരം കാണാൻ ലക്ഷ്യമിട്ടിട്ടാണ് കെ പി സി സി പുനഃസംഘടിപ്പിക്കുന്നതെന്നതാണ് വിവരം. കെ സുധാകരനെയും ചുരുക്കം ഭാരവാഹികളെയും നിലനിർത്തിയിട്ടാകും പുതിയ പട്ടിക തയ്യാറാക്കുക. നാളെ ചേരുന്ന കെ പി സി സി എക്സിക്യൂട്ടീവിൽ കെ സുധാകരൻ ഇക്കാര്യം നിലപാട് അറിയിക്കുമെന്നതാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയമുണ്ടെങ്കിൽ പോലും സംഘടനാ ദൗർബല്യങ്ങൾ ബൂത്ത് തലത്തിൽ വളരെ നന്നായി അനുഭവപ്പെട്ടു എന്നാണ് എം പിമാരുടെ അഭിപ്രായം. അതിനാൽ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളിലേക്ക് കടക്കുന്ന പശ്ചാത്തലത്തിൽ കമ്മിറ്റികൾ ശക്തിപ്പെടുത്തണമെന്നാണ് തീരുമാനം. പാർട്ടിയിൽ അഴിച്ചുപണിയില്ലാതെ മുന്നോട്ടു പോകാനാകില്ല എന്ന് കെ പി സി സി അധ്യക്ഷൻ തന്നെ മുതിർന്ന നേതാക്കളെ അറിയിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രഖ്യാപിച്ച കെ പി സി സി സെക്രട്ടറിമാരുടെ പട്ടികയിൽ വലിയ മാറ്റമായിരിക്കും ഇതുകൊണ്ട് തന്നെ ഉണ്ടാകാൻ പോകുന്നത്. ചെറുപ്പക്കാർക്ക് പ്രാധാന്യം നൽകി പുനഃസംഘടന കൊണ്ടുവരാനാണ് കെ ശബരിനാഥൻ, റിജിൻ മാക്കുറ്റി തുടങ്ങിയ യൂത്ത് കോൺഗ്രസിന്റെ മുൻ ഭാരവാഹികളെ കെ പി സി സിയിലേക്ക് കൊണ്ടുവരും എന്നെല്ലാമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദം മുൽസി, റിയാസ് മുക്കോളി തുടങ്ങിയ യുവ നേതാക്കളിലൂടെ സാമുദായിക പ്രാതിനിധ്യം ഉറപ്പുവരുത്താനും നീക്കമുണ്ട്. Thiruvananthapuram, Alappuzha, Wayanad, Thrissur D C C അധ്യക്ഷന്മാർക്ക് സ്ഥാനചലനം ഉണ്ടായേക്കാനുള്ള സാധ്യതകളാണ് ഇതോടെ വഴിതെളിയുന്നത്. എന്നുവെച്ചാൽ ഇവിടങ്ങളിലൊക്കെ തലമുറ മാറ്റത്തിനാണ് ശ്രമം നടക്കുന്നതെന്ന് ചുരുക്കം. ഗ്രൂപ്പ് പ്രാതിനിധ്യത്തിന് അപ്പുറത്ത് പാർട്ടിയുടെ തിരിച്ചുവരവിന് പ്രാധാന്യം നൽകണമെന്ന നിർദ്ദേശമാണ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ജംബോ പട്ടികയിലേക്ക് പോകാതെ അതിവേഗം അഴിച്ചുപണി പൂർത്തിയാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. എന്തായാലും സി പി എമ്മിന്റെ പാതയിലൂടെയാണ് കോൺഗ്രസും പോകുന്നത് എന്നതാണ് പറയുന്നത്. സി പി എമ്മും കോൺഗ്രസും ഇപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങുകയാണ്. അതിനുവേണ്ടി ചില മാറ്റങ്ങൾ രണ്ട് പാർട്ടികളിലും നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്നാൽ ഇതൊക്കെ യാഥാർത്ഥ്യമാകുമോ എന്നതെല്ലാം കണ്ടറിയേണ്ടിയിരിക്കുന്നു.